അസ്സലാമു അലൈക്കും. അതിഭയങ്കരമായ ദാഹത്താൽ ഒരു നായ കിണറ്റിൻകരയിലെ നനഞ്ഞു കുതിർന്ന മണ്ണ് നക്കിത്തിന്നുന്നത് ഒരു വേശ്യ കാണാനിടയായി. അവൾക്ക് ആ ജീവിയോട് കരുണയും അലിവും തോന്നി. പക്ഷേ അന്നേരം ആ ജീവിക്കൊരിറ്റു തെളിനീർ കൊടുക്കാൻ അവൾക്കായില്ല. ചുറ്റും പൊള്ളുന്ന ചൂട്, തൊട്ടരികിലൊന്നും യാതൊരു ആളനക്കവുമില്ല. അവൾ പലതും ചിന്തിച്ചു. അതിനവസാനം പെട്ടെന്ന് അവൾക്കൊരു കൗശലം തോന്നി. വേശ്യ തന്റെ ചെരിപ്പഴിച്ചു പിന്നെ വളരെ ധൃതിയിൽ ശിരോവസ്ത്രത്തിൽ ചെരിപ്പ് കെട്ടി. എന്നിട്ട് കിണറ്റിലേക്ക് ഇറക്കി വെള്ളം കോരിയെടുത്ത് വിശന്നു വലഞ്ഞ നായക്ക് കൊടുത്തു. നായ ആർത്തിയോടെ ആ വെള്ളം കുടിച്ചു. അതോടെ ആ വേശ്യയുടെ സകലമാന പാപങ്ങളും അള്ളാഹു പൊറുത്തു കൊടുത്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, അല്ലാഹുതആല എല്ലാ പാപങ്ങളും പൊറുത്തു തരുന്നവനാണ്. അപ്പോൾ ഇതുപോലത്തെ ചെറിയ ചെറിയ വീഡിയോകളും ഇസ്ലാമിക കഥകളും കാണാൻ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അസ്സലാമു അലൈക്കും.